ടിയാനൻമെൻ സ്ക്വയറിൽ ചൈന നടത്തുന്ന വമ്പൻ സൈനിക പരേഡിന് ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നിനും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ക്ഷണം. രണ്ടാം ലോക യുദ്ധത്തിൽ ജപ്പാന്റെ കീഴടങ്ങലിന്റെ എൺപതാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായാണ് ചൈന വമ്പൻ പരേഡ് സംഘടിപ്പിക്കുന്നത്. പരേഡിൽ ഇരു നേതാക്കളടക്കം ഇരുപത്തിയാറ് ലോക നേതാക്കൾ പങ്കെടുക്കുമെന്ന് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. സെപ്റ്റംബർ മൂന്നിനാണ് ബീജിംഗിൽ വിജയദിന പരേഡ് നടക്കുന്നത്. Belarus president, Iran president, Indonesian president, ദക്ഷിണ കൊറിയയുടെ സ്പീക്കർ തുടങ്ങിയവർ പരേഡിൽ പങ്കെടുക്കും. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫും പരേഡിൽ പങ്കെടുക്കും. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരേഡിൽ പങ്കെടുക്കുന്ന നേതാക്കളുടെ പട്ടികയിലില്ല. ഇന്ത്യയെ പരസ്യമായി ചൈന ഒറ്റപ്പെടുത്തുന്നതിന്റെ സൂചനയാണിത്. ഇന്ത്യയോട് അടുക്കാനൊരുങ്ങുന്ന ചൈനയെ വിശ്വസിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പൂർണ്ണ തോതിൽ മനസ്സ് കാണിച്ചിട്ടില്ല. പതിനായിരക്കണക്കിന് സൈനികരായിരിക്കും പരേഡിൽ അണിനിരക്കുക. യുദ്ധവിമാനങ്ങൾ, മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ, ഹൈപ്പർസോണിക് ആയുധങ്ങൾ എന്നിവയുടെ പ്രദർശനവും ഉണ്ടാകും. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ആദ്യമായിട്ടാണ് കിങ് ചൈനയിലേക്ക് പോകുന്നത്. കിങ്ങിന്റെ സാന്നിധ്യം ഉത്തര കൊറിയൻ സ്റ്റേറ്റ് വാർത്താ ഏജൻസിയായ കെ സി എൻ എ സ്ഥിരീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ അധികാരമേറ്റതിനു ശേഷം പത്ത് വിദേശ യാത്രകൾ മാത്രമാണ് കിങ് നടത്തിയത്. റഷ്യയും ചൈനയുമല്ലാത്ത മറ്റ് രാജ്യത്തലവന്മാർക്കൊപ്പം കിമ്മിനെ കാണാനുള്ള അപൂർവ അവസരമാണ് ഒരുങ്ങുന്നത്. ഈ വർഷം ഉത്തര കൊറിയൻ നേതാവിനെ കാണാൻ ആഗ്രഹിക്കുന്നുവെന്ന് U S president Donald Trump പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് പരേഡിൽ കിങ് പങ്കെടുക്കുന്നുണ്ടെന്ന് സ്ഥിരീകരിച്ചത്. യു എസിലെ ട്രംപ് ഭരണകൂടം താരിഫ് ഏർപ്പെടുത്തി പ്രതിസന്ധി സൃഷ്ടിക്കുന്ന സാഹചര്യത്തിലാണ് ചൈന സൈനിക ശക്തി പ്രദർശിപ്പിക്കുന്നത്. അതേസമയം അമേരിക്കയിലേക്ക് ആറ് ലക്ഷം ചൈനീസ് വിദ്യാർത്ഥികളെ പ്രവേശിക്കുമെന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തിനെതിരെ യാഥാസ്ഥിതിക പക്ഷത്തു നിന്നും എതിർപ്പ് ഉയർന്നതോടെ വിശദീകരണവുമായി വൈറ്റ് ഹൌസ് രംഗത്തെത്തി. രാജ്യത്തേക്ക് പുതിയതായി ആറ് ലക്ഷം ചൈനീസ് വിദ്യാർത്ഥികൾക്ക് വിസ നൽകുമെന്നല്ല പ്രസിഡന്റ് പറഞ്ഞതെന്ന് വൈറ്റ് ഹൌസ് വ്യക്തമാക്കി. രണ്ടു വർഷത്തിൽ അമേരിക്കൻ സർവകലാശാലകളിലേക്ക് പ്രവേശനം നേടിയ ചൈനീസ് വിദ്യാർത്ഥികളെ കുറിച്ചാണ് ട്രംപ് പറഞ്ഞത്. നിലവിലുള്ള നയത്തിന്റെ തുടർച്ച മാത്രമാണിത്, അല്ലാതെ പുതിയതായി വിസ നൽകുന്നതിനെ കുറിച്ചല്ല ട്രംപ് പറഞ്ഞതെന്ന് വൈറ്റ് ഹൌസ് വിശദീകരിച്ചു. ചൊവ്വാഴ്ച ക്യാബിനറ്റ് യോഗത്തിൽ ട്രംപ് പറഞ്ഞതിങ്ങനെയാണ്: നമ്മൾ ചൈനീസ് വിദ്യാർത്ഥികളെ അനുവദിക്കില്ലെന്ന് പല കഥകളും കേൾക്കുന്നുണ്ട്. നമ്മൾ അവരുടെ വിദ്യാർത്ഥികളെ വരാൻ അനുവദിക്കുന്നുണ്ട്. ആറ് ലക്ഷം വിദ്യാർത്ഥികൾ എന്നത് വളരെ പ്രധാനമാണ്. ചൈനയുമായി നമ്മൾ നല്ല ബന്ധം നിലനിർത്താൻ പോവുകയാണ്. ഇതോടെയാണ് പുതിയതായി ആറ് ലക്ഷം ചൈനീസ് വിദ്യാർത്ഥികൾ അമേരിക്കയിലേക്ക് വിസ അനുവദിക്കുമെന്ന ആശങ്ക യാഥാസ്ഥിതിക പക്ഷം പങ്കുവച്ചത്. അപൂർവ എർത്ത് മാഗ്നറ്റ് അമേരിക്കയ്ക്ക് നൽകിയില്ലെങ്കിൽ ഇരുന്നൂറ് ശതമാനം തീരുവ ചുമത്തുമെന്ന് ചൈനയ്ക്ക് ട്രംപ് മുന്നറിയിപ്പ് നൽകി. അതേസമയം ചൈനീസ് വിദ്യാർത്ഥികളെ അമേരിക്കയിൽ പഠിക്കാൻ അനുവദിക്കുമെന്ന് അദ്ദേഹം ഉറപ്പും നൽകി. പിന്നാലെ തീവ്ര വലതുപക്ഷ പ്രവർത്തകരായ ലോറ ലൂമർ ചൈനീസ് വിദ്യാർത്ഥികളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചാരന്മാർ എന്ന് വിമർശിച്ചു. ട്രംപ് അമേരിക്ക ഫസ്റ്റ് അജണ്ടയെ ദുർബലപ്പെടുത്തുകയാണെന്നും അവർ ആരോപിച്ചു. നിലവിൽ രണ്ട് ലക്ഷത്തി എഴുപതിനായിരത്തിലധികം ചൈനീസ് വിദ്യാർത്ഥികൾ യു എസിൽ പഠിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് കാലയളവിൽ ഇത് മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തിലധികമായിരുന്നു. എന്നാൽ ഉഭയകക്ഷി ബന്ധങ്ങൾ വഷളായതോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏകദേശം രണ്ട് ലക്ഷത്തി എഴുപത്തി ഏഴായിരമായി കുറഞ്ഞു. മാത്രമല്ല, യു എസിൽ നിന്നുള്ള താരിഫ് സമ്മർദ്ദം ശക്തമായി തുടരുന്നതിനിടെ ചൈനയിൽ നിന്ന് ഒരു രഹസ്യ സന്ദേശം ഇന്ത്യയിലെത്തിയെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് ആണ് കത്തയച്ചത്. ഇത് ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിലേക്കും ഏഷ്യൻ രാജ്യങ്ങളുടെ സന്തുലിതമായ വളർച്ചയ്ക്കും കാരണമാകുമെന്നായിരുന്നു വിലയിരുത്തൽ. അടുത്ത മാസം ഒന്നിന് ചൈനയിൽ നടക്കുന്ന എസ് സി ഒ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ അവിടെ എത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനീസ് പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.